ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള CONGRESS ഇന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയ, രാഹുൽ തുടങ്ങിയവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കുക. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, എന്തൊക്കെ കാര്യങ്ങളാണ് ആശയ സമാഹരണം ഒക്കെ നടത്തിക്കൊണ്ടാണ് പ്രകടന പത്രിക തയ്യാറാക്കിയത് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തെല്ലാമാണ് ഇവർ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുക എന്നാണ് നമുക്ക് ഊഹിക്കാനാവുക?
ലക്ഷ്മി, ഡൽഹിയിൽ എ ഐ സി സി ആസ്ഥാനത്ത് പതിനൊന്നരയ്ക്കാണ് CONGRESS ഇന്റെ പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയും സോണിയയും രാഹുലുമൊക്കെ അടങ്ങുന്ന പ്രധാന നേതാക്കളെല്ലാം ചേർന്നുകൊണ്ടാകും പ്രകടന പത്രിക പുറത്തിറക്കുക. ജനങ്ങളുമായും ആശയവിനിമയം നടത്തിയും ഒപ്പം ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുമാണ് പ്രകടന പത്രിക പുറത്തിറക്കുന്നത് എന്ന വിശദീകരണമാണ് CONGRESS ഇന്റെ നേതാക്കൾ നൽകുന്നത്. എന്തായാലും എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങുന്നതാകും പ്രകടന പത്രിക എന്നത് സംബന്ധിച്ചാകും ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് കർണാടകയിലും അടുത്ത കാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ CONGRESS അഞ്ചിന വാഗ്ദാനങ്ങൾ ആളുകൾക്ക് നൽകിയിരുന്നു, ജനങ്ങൾക്ക് നൽകിയിരുന്നു. അത്തരം വാഗ്ദാനങ്ങൾ അടങ്ങുന്ന ഒപ്പം വിവാദപരമായ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നതും ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഈ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം തിരികെ നൽകും എന്നൊക്കെയുള്ള ചില പ്രഖ്യാപനങ്ങൾ പല ഘട്ടങ്ങളിലും CONGRESS നേതാക്കൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ തന്നെ ഈ ഭാരത് ജോഡോ യാത്രയുടെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ രാഹുൽ സംസാരിച്ചത് CONGRESS ഇന് അധികാരം ലഭിച്ചാൽ കശ്മീരിന്റെ പ്രത്യേക അധികാരം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി തിരികെ നൽകും എന്നായിരുന്നു. ഒപ്പം സി എ എ തുടങ്ങിയ വിഷയങ്ങൾ, ഇതിലെല്ലാം CONGRESS ഇന്റെ നിലപാടുകൾ കൃത്യമായി തന്നെ അവർ പ്രകടന പത്രികയ്ക്കകത്ത് വിശദീകരിക്കുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ മറ്റൊരു കക്ഷിയായിട്ടുള്ള സി പി ഐ എം അവരുടെ പ്രകടന പത്രിക ഡൽഹിയിൽ പുറത്തിറക്കിയിരുന്നു. അതിൽ രാജ്യവിരുദ്ധ കാര്യങ്ങൾ കൃത്യമായി തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഒന്ന്, യു എ പി എ എടുത്തു കളയുമെന്നുള്ളതായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളെ രാജ്യത്ത് നിരോധിച്ചത്, അല്ലെങ്കിൽ പല ഭീകര വ്യക്തികളെയും കൃത്യമായി തന്നെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വകുപ്പാണ് യു എ പി എ എന്നത്. അത് തങ്ങൾക്ക് അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ എടുത്തു കളയുമെന്നതായിരുന്നു സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന്. മറ്റൊന്ന്, പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും എന്നുള്ളതായിരുന്നു. ഒപ്പം ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് സി പി എം ദേശീയ തലത്തിൽ ഇന്നലെ പ്രകടന പത്രികയിൽ നൽകിയത്. ഇന്നിനി CONGRESS ഇന്റെ പ്രകടന പത്രിക കൂടി പുറത്തു വരുമ്പോൾ ഇത് രണ്ടും തമ്മിൽ കൃത്യമായി ഏകദേശം ഒരേ ദിശയിൽ പോകുന്നതാണോ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകളെ ലക്ഷ്യമിട്ടുള്ളതാകുമോ CONGRESS ഇന്റെയും പ്രകടന പത്രിക എന്നതാണ് ഉറ്റുനോക്കുക.
ഈ അഗ്നിവീർ പദ്ധതി ഉൾപ്പെടെ നിർത്തലാക്കാൻ ഒരു പക്ഷെ അങ്ങനെ പ്രകടന പത്രികയിൽ ഉണ്ടാകും എന്നൊക്കെയുള്ള സൂചനകൾ കിട്ടിയിരുന്നല്ലോ.
ലക്ഷ്മി,
ഗൗതം നേരത്തെ സൂചിപ്പിച്ചവരാണ്. ഇപ്പോൾ സീതാറാം യെച്ചൂരി പുറത്തിറക്കിയ പ്രകടന പത്രികയിലാണെങ്കിലും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർക്ക് പ്രയോജനം ലഭിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ചില തീരുമാനങ്ങളാണ്, അതിനെയെല്ലാം മറികടക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നത് പോലെ തന്നെയാണ് CONGRESS ഇന് പ്രകടന പത്രികയിൽ ഉണ്ടായേക്കും എന്ന് ഒരുപക്ഷെ സൂചന നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ ഒരുപക്ഷെ അതങ്ങനെ തന്നെ പ്രതികൂലമായി പ്രതിഫലിക്കും എന്നൊരു വിലയിരുത്തലുണ്ടല്ലോ ഗൗതം.
ആ, ലക്ഷ്മി, ആ, അഗ്നിവീറുമായി ബന്ധപ്പെട്ട പല ഘട്ടങ്ങളിലും CONGRESS നേതാക്കൾ ആ, ആ ഒരു സ്കീമിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ആ, ഉള്ളത്. ആ, നമുക്കറിയാം, അഗ്നിവീർ ആ, പദ്ധതി എന്നുള്ളത് ആ, കേന്ദ്ര സർക്കാർ സ്വന്തം നിലയിലെടുത്തിട്ടുള്ള ഒരു തീരുമാനമല്ല, മറിച്ച് ആ, സൈനിക തീരുമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊൻപത് കാലത്ത് നടന്ന ആ കാർഗിൽ യുദ്ധത്തിന് ശേഷം ആ വിജയം ഭാരതം വിജയിച്ചുവെങ്കിലും ആ വിജയത്തിന് ശേഷം പിന്നീട് ആ, ഒരു റിവ്യൂ കമ്മിറ്റിയെ ആ, അന്നത്തെ സർക്കാർ ആ, മുന്നോട്ട് വെച്ചിരുന്നു. ആ റിവ്യൂ കമ്മിറ്റി ആ, സൈനിക തലത്തിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരും അന്നത്തെ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമൊക്കെ അടങ്ങുന്ന റിവ്യൂ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ പല പ്രധാനപ്പെട്ട ശുപാർശകൾ, അതായത് ഇത്തരം ഒരു നുഴഞ്ഞുകയറ്റം ആ, മുൻകൂട്ടി അറിയുകയും ഒരു യുദ്ധം ആസന്നമായി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ സൈന്യത്തെ കൂടുതൽ സജ്ജമാക്കണം എന്നത് സംബന്ധിച്ചുള്ള റിവ്യൂ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളിൽ ഒന്നാണ് അഗ്നിവീർ സ്കീം എന്നുള്ളത്. ഭാരതത്തിന്റെ സൈനിക സംവിധാനങ്ങളിലേക്ക് കൂടുതൽ ചെറുപ്പക്കാർ എത്തണം എന്നുള്ള നിർദ്ദേശം ആ റിവ്യൂ കമ്മിറ്റി മുന്നോട്ട് വെച്ചതാണ്. അതാണ് നരേന്ദ്രമോദി സർക്കാർ അഗ്നിവീർ പദ്ധതിയായി നടപ്പാക്കിയത്. മാത്രമല്ല, ഈ പദ്ധതിയുടെ തുടക്കത്തിൽ ആദ്യത്തെ ഒരു ഒരാഴ്ച തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ പല യുവാക്കളും തെരുവിലിറങ്ങി പ്രതിഷേധിച്ചുവെങ്കിലും പിന്നീട് അവരൊക്കെ തന്നെ അഗ്നിവീർ നല്ലതാണ് എന്ന് പറയുകയും ആ പദ്ധതി ആ, സൈനിക സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും ആ, യുവത്വവൽക്കരിക്കുവാനും ആ, കെൽപ്പുള്ളതാണ് എന്ന പ്രതികരണത്തിലേക്ക് ജനങ്ങൾ തിരിച്ചെത്തി. അതിനെതിരെ ഒരു തരത്തിലുമുള്ള പ്രതിഷേധം ഇന്ന് രാജ്യത്ത് നടക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ആ, ആ, പക്ഷേ CONGRESS അഗ്നിവീറിനെതിരായ ചില കാര്യങ്ങൾ കൂടി ആ, ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. ആ, ഒപ്പം ഈ ഓൾഡ് പെൻഷൻ സ്കീം ആ, എല്ലാ സംസ്ഥാനങ്ങളിലും തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ആ, ഉൾപ്പെടുത്തുന്നതാവും. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം, ഇക്കാര്യങ്ങളൊക്കെ അടങ്ങുന്ന പ്രകടന പത്രികയാകും CONGRESS പുറത്തിറക്കുക എന്നാണ് ആ, ലഭ്യമാകുന്ന വിവരം. ലക്ഷ്മി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള CONGRESS പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.